You take around 3 to 4 months to prepare for a movie. So Manjummel Boys വേണ്ടി how many months did you take to compose the music?
Manjummel actually Manjummel actually ഒരു ഷൂട്ട് കൊടൈയിലായിരുന്നു ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാനും ചിദംബരവും നമ്മൾ ചിരുന്നു വിളിക്കും. ചിദംബരം നമ്മളും കൂടെ ഷൂട്ട് തുടങ്ങുന്നതിന്റെ ഒരു 10 ഡേയ്സ് 15 ഡേയ്സ് മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ ഒരു ട്രാവൽ സോങ് ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് വർക്ക് നടക്കില്ല. So we left to Kodai. അന്ന് മുതൽ സ്കോർ തുടങ്ങി പാട്ട് കോമ്പോസിഷൻ നടന്നായിരുന്നു. ആക്ച്വലി ഇന്ന് വരെ ഞങ്ങൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. It's been like 4 to 5 months, 4 months, 4 to 5 months, ഒരു കൊല്ലമായി actually. Sorry guys, time flies. ആ കഴിഞ്ഞ കൊല്ലം തുടങ്ങിയതാണ്, ഇപ്പോഴും പണിതുകൊണ്ടിരിക്കുന്നുണ്ട്, തീരുന്നില്ല ഇപ്പോഴും.
Yes, അപ്പൊ നമുക്ക് എന്തായാലും പറയാം, all that hard work has paid off, അല്ലേ?
ഇല്ല, ഇറങ്ങുന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പം fans will pay.
Okay, so the sad moment has come to
You can enact the part, bro. Just say the dialogue.
Imtiaz is gonna screw you guys. Thank you.
തട്ടത്തിൻ മറയത്തിൽ Imtiaz is gonna screw you guys dialogue.
ഞാൻ ആ കാണുന്നില്ല, ലൈറ്റ് അടിക്കാൻ പറഞ്ഞു.
Imtiaz is gonna screw you guys എന്ന് പറഞ്ഞിട്ടുള്ള ഡയലോഗ് പറഞ്ഞില്ലേ തട്ടത്തിൻ മറയത്ത്? Can you say that?
അത് ഞാനല്ല പറഞ്ഞത്, ആക്ച്വലി വേറെ ആരും ഡബ് ചെയ്തതാ. He's gonna screw you guys. So simple. എനിക്ക് ആക്ച്വലി ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സാധനമാണ് ഈ ആക്ടിംഗ് എന്ന് പറയുന്നത്. അത് തിരിച്ച് ആക്ട് ചെയ്യാൻ പറയരുത് കേട്ടോ. Thank you. ഇതാണ് ചോദ്യം.
Proven and ഭയങ്കര കഷ്ടപ്പെട്ട് നമ്മൾ എടുത്തൊരു സിനിമയാണ്. So all my thanks goes to my producer Soubika. Soubika ഇല്ലെങ്കിൽ, അങ്ങനത്തെ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ, who knows the value of people, ഈ സിനിമ നടക്കില്ല. കാരണം നിങ്ങൾക്ക് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും, we have like cried a lot of things that for the first time. And എനിക്ക് കുറെ ആൾക്കാർക്ക് നന്ദി പറയാൻ. ഓൾ my boys, ഈ പടത്തിലുടനീളം എന്റെ എല്ലാ പരിപാടിക്കും കട്ടക്ക് നിന്ന my boys, my boys for life, day and night, every time my boys. And അതാണ് എനിക്ക് പറയാനുള്ളത്. And my music director Sushil. ഇപ്പം എവറി ഡിപ്പാർട്ട്മെന്റ് കുറെ ആൾക്കാർ ഇവിടെ ഇല്ല. ഇവിടെ ബാലു വന്നിട്ടില്ല. Balu is shoot, so we are missing him. And thanks for everyone and who made this happen, and please do watch the movie. Thank you.
നമസ്കാരം. ഞങ്ങൾ ആദ്യം ഏത് കോളേജിൽ പോകണമെന്ന് ആലോചിച്ചപ്പോ ഒരുപാട് കോളേജ് വന്നു. പക്ഷേ ഒരു മനുഷ്യന്റെ പുറകില്, സക്സസിന്റെ പുറകില് എപ്പോഴും ഒരു സ്ത്രീയാണ്. അപ്പൊ സ്ത്രീകൾ കൂടുതലുള്ള കോളേജിൽ പോകണമെന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചത്. അപ്പൊ മഞ്ഞുമ്മൽ ബോയ്സിന്റെ സക്സസിന്റെ പുറകിലുള്ള സ്ത്രീകൾ നിങ്ങളാണ്.
നന്ദി. സൗബിക്കയ്ക്കും ചിജുവിനും ഷോൺ ചേട്ടനും ബാബു, സൗബിക്കയുടെ വാപ്പ, ബാബുക്ക, എല്ലാവരോടും നന്ദി. നിങ്ങളോടും നന്ദി.
Yes.
തിയേറ്ററിലുണ്ടാവും. ഭയങ്കര രസമുള്ള സിനിമയാണ്. ഇത്രയും വലിയ സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണാം. Thank you.
Thank you. Lyrics വരെ നന്നായിട്ട് അറിഞ്ഞില്ല.
ഞാൻ പാടാം.
പാടാം, വേറെ ഇന്ന് പ്രിപ്പയർഡ് അല്ലായിരുന്നു പാടാൻ.
അതെ. Let us enjoy, Maggie. Come on. ഇത് ഗൺ.
കോറസ് ഞാൻ പാടാം.
ഒച്ചെടുക്കും സെന്റ് കേൾക്കട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. Okay, let's go.
അപ്പോഴും പറ്റിയില്ല. ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യമായിട്ട് വരാൻ പറ്റി. ഇതെന്റെ ആദ്യത്തെ പ്രൊമോഷനാണ്. ഞാൻ എവിടെയും പോയിട്ടില്ല. എനിക്ക് പേടിയാണ് അതൊക്കെ. പക്ഷെ ഇങ്ങനെ ഒരു അവസരം വന്നപ്പോൾ വന്നതാണ്. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരെയും കാണാൻ പറ്റിയത്. Thank you, thank you very much.
Hi, ആദ്യമായിട്ടാണ് ഈ കോളേജിൽ വരുന്നത്. കൊള്ളാം. എല്ലാവരും സിനിമ കാണണം, and thank you for the invite, and please watch the trailer. Thank you.
ഇത് രണ്ടാമത്തെ തവണയാണ് STCയിൽ. ഇത് ഫസ്റ്റ് ആനന്ദത്തിനാണ് വന്നത്. സോ ഇത് രണ്ടാമത്തെ തവണ. അപ്പം നമ്മുടെ പടം എല്ലാം പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Very happy to be in STC. Thank you.
അടുത്തതായി നമുക്കൊരു ഇംപ്രസീവ് ഡയറക്ടറാണ് ഇവിടെ ഉള്ളത്. ഉണ്ട എന്ന മമ്മൂട്ടിയുടെ സിനിമ ഡയറക്ട് ചെയ്ത നമ്മുടെ സ്വന്തം ഖാലിദ് റഹ്മാൻ സർ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രണ്ടാമത്തെ തവണ, മൂന്നാമത്തെ.
ആദ്യമായിട്ടാണ് ഡൽഹിയിൽ ഗേൾസ് കോളേജിൽ കൊണ്ടുവരുന്നത്. സോ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
അടുത്തതായി പാതിര, മാലിക് തുടങ്ങി അനേകം ബ്ലോക്ക് ബസ്റ്റേഴ്സ് നൽകിയ വേറെ ആരുമല്ല, നമ്മുടെ എല്ലാവരുടെയും the most latest crush from music industry, Sushin Shyam.
Thank you, thank you, thank you. ഭയങ്കര സന്തോഷം. ഞാൻ സെക്കൻഡ് ടൈം അവിടെ വരുന്നത്. ആക്ച്വലി രോമാഞ്ചത്തിന് വന്നായിരുന്നു. അതും നല്ലൊരു ആശയമായിരുന്നു. പടം ഹിറ്റായി. ഇത് ഇതുപോലെ തന്നെ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പടം കാണണം. ഞാൻ ഏതൊക്കെ ഇന്റർവ്യൂവിൽ തള്ളിയതുപോലെ തന്നെ പറയാണ്, പടം ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. It's a theatre experience. You have to watch it. I'm telling you, trust me.
പഴവും കൈകളിലേറ്റി, പാലും പഴവും കൈകളിലേറ്റി, പഴവും കൈകളിലേറ്റി. So over to you, Ganapathi.
Hello. First of all, thank you Chidambaram director, producer Soubin Sagar. ഒരു പെൺതരി പോലും ഇല്ലാത്ത മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഡേ വൺ പ്രൊമോഷന്റെ ഇത്ര പവർ പാക്ഡ് ആയ ക്രൗഡിന്റെ മുന്നിൽ നമ്മൾ തുടങ്ങുകയാണ്. ഇത് ഡേ വൺ പ്രൊമോഷനാണ്, ഇവിടെ നിന്നാണ് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. എല്ലാവരുടെയും സപ്പോർട്ടും അതിനേക്കാൾ കൂടുതൽ സ്നേഹവും നമ്മൾ പ്രതീക്ഷിക്കുന്നു. Thank you so much.
You're my Thankappadam. Yes, യങ്സ്റ്റേഴ്സിനിടയിൽ ഒരു ബ്രാൻഡ് നെയിമായി മാറിയ നമ്മുടെ സ്വന്തം മച്ചാൻ ശ്രീനാഥ് ഭാസി. മാത്രമല്ല, നമുക്ക് ഒരുപാട് ബ്രില്യന്റ് പെർഫോമൻസ് സിനിമയിലൂടെ നൽകിയ, let's hear from you, sir.
Oh, thanks for that intro and the phone. No. Thank you. It's always nice to come to STC. How are you doing? Yes, so trailer കാണാം and please, എന്താണ് അല്ലേ ഞങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ട format. No, thank you for inviting us, and it's a blessing to come here and start off promotions. അപ്പോൾ വേറെ ഒരു ഡിസിഷൻ ഇല്ലായിരുന്നു. സെന്റ് തെരേസാസിനാണ് നമ്മൾ തുടങ്ങുന്നത്. This is our first trip together to promote the film, so it's a blessing to be here. Thank you.
Thank you so much. Nita, ഞാനിനി ഒരു പാട്ട് പാടട്ടെ? നമ്മുടെ ബിഗ് സ്ക്രീൻ സിനിമാസിലൂടെ നമ്മുടെ സ്വന്തം വീടുകളിലൊരാളായി മാറിയ നമ്മുടെ സ്വന്തം കാസ്റ്റ്. യെസ്, ഓരോരുത്തർക്കും ഒരു ഇൻട്രൊഡക്ഷന്റെയും ആവശ്യമില്ല, because നമ്മൾ ഏറ്റെടുത്ത നമ്മുടെ സ്വന്തം ആക്ടേഴ്സ് ആണ് ഇവരെല്ലാം. ബട്ട് സ്റ്റിൽ, ഫസ്റ്റ്ലി
മേഘ, ഞാനൊരു പാട്ട് പാടട്ടെ. ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്. ഈ പാരഡിയിലൂടെ നമ്മുടെ എല്ലാവരുടെയും ഹൃദയം കവർന്നെടുത്ത്, അത് കഴിഞ്ഞ് ഒട്ടേറെ അനവധി ക്യാരക്ടേഴ്സ് നമ്മൾക്കായി കൊണ്ടെത്തിച്ചതും നമ്മുടെ പറവ മൂവി ഡയറക്ട് ചെയ്ത നമ്മുടെ സ്വന്തം സൗബിനിക്ക.
Hearty welcome, സൗബിനിക്ക.
I am sure they are all eager to hear from you, sir.
നമസ്കാരം. ഞാനിവിടെ സ്ഥിരമായിട്ട് വരുന്നതുകൊണ്ട് ഞാൻ ഇവിടുത്തെ ഒരു മെമ്പർ പോലെ തന്നെയാണ്. എല്ലാ ഫംഗ്ഷനോട് വരാറുണ്ട്. ഇവിടെ നിന്നാണ് എല്ലാവിധ സപ്പോർട്ടും തുടക്കം തന്നെ കിട്ടാറുള്ളത്. അതുകൊണ്ട് STCൻ്റെ ഭയങ്കര ലക്കി ഒരു പോയിന്റാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ ബോയ്സ് വന്നിരിക്കുന്ന ഗേൾസിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ നിങ്ങൾ ഗേൾസ് എല്ലാവരും ഈ ബോയ്സിൻ്റെ പടം കാണണം. പിന്നെ നമ്മൾ റൈഡുകളൊക്കെ കാണിക്കുന്നുണ്ട്. ബാക്കി പുറകെ സംസാരിക്കാം പോരെ? Okay, thank you.